ഹലോ എല്ലാവർക്കും ഇന്നത്തെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ലോട്ടസിൻ്റെ കുറേ നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു സെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഞാൻ കുറച്ച് പേർ, വെള്ളിയാഴ്ച തന്നെ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അതിനുശേഷം വന്ന ഓർഡേഴ്സൊക്കെ നമുക്ക് ശനിയാഴ്ച ഞാൻ ഒരു ടൂറിലായിരുന്നു, ശനിയും ഞായറും. അപ്പോൾ എനിക്ക് ആ ഒരു ടൂറിൻ്റെ ഇടക്ക് കിട്ടുന്ന ടൈമിലാണ് ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നതും കുറച്ച് ഓർഡറൊക്കെ എടുത്തതും. എന്നാലും 25ഓളം ഓർഡർ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്നലെയും ഇനി കുറച്ച് പേർക്ക് ഇന്നുകൂടി അയക്കാനുണ്ട്. ബാക്കി കുറച്ച് ഓർഡറൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. തിരക്കിനിടയിൽ റിപ്ലൈ ലേറ്റ് ആകുമ്പോൾ അവർ വേറെ സെല്ലേഴ്സിൻ്റെ അടുത്ത് പോകും. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള ട്യൂബേഴ്സ്, എനിക്ക് ഓർഡർ എടുക്കാൻ പറ്റാത്ത കുറച്ച് ട്യൂബേഴ്സ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കും. അതുപോലെ തന്നെ ഇനിയും കുറച്ച് ട്യൂബേഴ്സ് വരാനുണ്ട്. അപ്പം നമ്മളതെല്ലാം ശനിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച, ശനി അല്ലെങ്കിൽ വെള്ളിയായിരിക്കും സെയിൽ വീഡിയോസ് വൈകിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുക. 6 മണിക്കായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. DTDC വഴി ഇന്ന് തരുന്ന ഓർഡേഴ്സ് DTDC വഴി തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല റേറ്റ് കുറവില്ല, 50 രൂപ മുതൽ ഇന്നത്തെ ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമുക്ക് പോകാം. പിന്നെ കുറേ പേര് കണ്ണൂരത്തെ വിശേഷം ചോദിക്കുന്നുണ്ട്. കണ്ണൂർ നല്ല സുഖമായിട്ടിരിക്കണു എല്ലാവരും. അപ്പോൾ നമ്മുടെ നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഫാമിലി ട്രിപ്പ് തന്നെയായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. 2 ദിവസം നമ്മളെപ്പോഴും തിരക്കി തന്നെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടെൻഷനൊക്കെ ഒന്ന് ഇറക്കി വെക്കാനായിട്ട് നമുക്കൊരു പ്ലേസ് വേണമല്ലോ. അതാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ ആ ഒരു സ്ട്രെസ്സൊക്കെ ഒന്ന് ഒഴിവാക്കി, എന്താ പറയുക, അതൊക്കെ മാറ്റി വെച്ച് 2 ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ തിരിച്ച് വീണ്ടും നമ്മുടെ ജോലിയിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ട്യൂബറിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് അമേരിക്കൻ വേലിയാണ് കേട്ടോ. നിറയെ പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ട്യൂബറാണ്. അപ്പം അന്ന് നമുക്ക് കുറേ കിട്ടിയായിരുന്നു. നമ്മൾ പോകുന്നതിൻ്റെ രാത്രിയാണ്, നമ്മൾ വെള്ളിയാഴ്ച രാത്രിയാണ് പോയത്. അതിൻ്റെ വൈകിട്ട് വരെ എനിക്ക് കുറേ ട്യൂബേഴ്സ് അമേരിക്കൻ വേലിയുടെ കിട്ടിയായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഇടാൻ എനിക്ക് പറ്റിയില്ല, കാരണം പോകുന്ന തിരക്കൊക്കെയായി. അപ്പോൾ ഈ വലിപ്പമൊക്കെ ഉള്ള ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. 200 250 ഏറ്റവും വലുതിന്. പക്ഷെ 100 രൂപയ്ക്കൊക്കെ നല്ല വലുതാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എനിക്കിത് എങ്ങനെയെങ്കിലും കൊടുത്ത് തീർത്താൽ മതി എന്നാണ്. നിറയെ ഉണ്ട് കണ്ടോ, ഇത് വലിയൊരു പാത്രമാണ്, നിറയെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും വാങ്ങിക്കുന്നവർക്ക് നല്ല ലാഭമാണ് കേട്ടോ. 100 രൂപയ്ക്കൊന്നും അമേരിക്കൻ വേലി എവിടെയും ഇത്രയും വലുതൊന്നും കിട്ടില്ല. അപ്പോൾ 100 150-നൊക്കെ നല്ല വലുതാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, എല്ലാം നല്ലതാണ്. ഏറ്റവും വലുത് ഞാൻ ആദ്യം കാണിച്ചില്ലേ, ഈ നല്ല വലിപ്പമുള്ളത്, അത് മാത്രമേ ഉള്ളൂ 200 250. ബാക്കിയെല്ലാം സ്റ്റാർട്ടിങ് 100 പിന്നെ 150. അപ്പോൾ എന്തായാലും നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി തന്നെയാണ് അമേരിക്കൻ മേലിയ. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വാങ്ങിച്ചോളൂ. നമുക്ക് പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ എനിക്കിതെല്ലാം വേഗം തന്നെ കൊടുത്ത് തീർക്കണം. പിന്നെ ഇത് വാട്സാനയുടെ ഒരു ബഡ് ഉള്ളതുണ്ട് കേട്ടോ, ഒന്നേ ഉള്ളൂ. പിന്നെ ചെറുതുണ്ട്, 100 രൂപയുടെ ഉണ്ട്. വാട്സാന ബഡുള്ളത് 250, പിന്നെ ചെറുത് 100 രൂപ കേട്ടോ. 2 ഗ്രോത്ത് ട്രിപ്പൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയാണ് കേട്ടോ. എല്ലാം നല്ല മഴയൊക്കെ പിടിച്ചിട്ട് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്, റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങി. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. ഒരു വലുതുണ്ട്, അത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നടാൻ സമയം കിട്ടിയിട്ടില്ല, നട്ട് വെക്കണം ഇനി.
ഇനി അടുത്തത് ചന്ദ്രഭാഗ. ചന്ദ്രഭാഗ 150, 200. ഏറ്റവും വലുത് ഒരെണ്ണം മാത്രം 250. ബാക്കിയെല്ലാം ഇതൊക്കെ 150 ഉള്ളൂ കേട്ടോ. നല്ല ലാഭമാണ് ഈ പ്രാവശ്യം വാങ്ങിക്കുന്നവർക്കെല്ലാം. അപ്പോൾ ചന്ദ്രഭാഗയുടെ 150, 200, 250, അതിൽ കൂടുതലില്ല. 250-ന്റെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ നല്ല വലുത്. അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് 250-ന്റെ നല്ല വലുതാണ് കേട്ടോ. ഇതൊക്കെ 250 രൂപയ്ക്ക് കിട്ടാന്ന് വെച്ചാൽ കണ്ടോ എന്തോരം ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം 100, 150 ഉള്ളൂ. സോറി, 150, 200 കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ ചന്ദ്രഭാഗ. ബാക്കിയുള്ളത് ബാലൻസ് വന്നതാണ്. ഇനി ഇത് ഐഡിയ അറിയാത്ത കേട്ടോ. അതൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കുകയാണ്. ചെറിയ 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 ട്യൂബേഴ്സാണ്, പക്ഷേ റണ്ണേഴ്സ് ഓടിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു റണ്ണേഴ്സ്, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണേഴ്സിനെ പറയാൻ പറ്റുള്ളൂ. കുഞ്ഞു കുഞ്ഞിനാണ്. ഐഡിയ അറിയില്ല. ഞാൻ ഈ ബാക്കി വരുന്നതൊക്കെ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതുപോലെ മിക്സ് ആക്കി പോകും. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 50 രൂപയ്ക്കൊക്കെ തരാം കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് ചോദിച്ചാൽ മതി. 50 രൂപയ്ക്ക് നമുക്ക് ഏതാണെന്ന് പറയാൻ പറ്റില്ല, അറിയില്ല, ഏത് കളറാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ റെഡ് പിയോണിയുടെ കുറച്ചിരിക്കുന്നുണ്ട്. അതും 150, 200 ആ ഒരു റേറ്റിലേ നമ്മൾ ഇടുന്നുള്ളൂ. എല്ലാം നല്ല ഹെൽത്തിയാണ് കണ്ടോ. ഇതൊക്കെ നല്ല വലിയ ട്യൂബേഴ്സാണ് നമ്മൾ 150, 200 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ ലോങ് വ്യൂ ആണ് കാണിക്കുന്നത്. കാരണം സൂം ചെയ്തിട്ട് നമ്മൾ കൈ പിടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വലുപ്പം അറിയാൻ പറ്റില്ല. ഇതാ യെല്ലോ പിയോണി, ഹെൽത്തി ട്യൂബേഴ്സാണ് യെല്ലോ പിയോണിയുടെ. 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. യെല്ലോ പിയോണിയൊക്കെ ഇത്രയും വലുതൊന്നും 100 രൂപയ്ക്ക് എവിടെയും കിട്ടില്ല. നല്ലൊരു ചാൻസാണ്, ഇത് മിസ്സാക്കേണ്ട ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ മിസ്സായി കഴിഞ്ഞാൽ നല്ല ഭയങ്കര നഷ്ടമായിരിക്കും. എന്തായാലും 100 രൂപ 150 രൂപയ്ക്കൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി, എല്ലാം പെട്ടെന്ന് പൂക്കുന്ന താമരകളാണ് കേട്ടോ. വലിപ്പം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ 100 രൂപയുള്ളൂ യെല്ലോ പിയോണിയുടെ. ബുച്ചയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നമുക്ക് ഇന്നലെ വന്നതാണ്. അതും വലുത് 300 രൂപ. പിന്നെ ചെറുത് ഒരെണ്ണം 150-ന്റെ ഉണ്ട്, ഒരെണ്ണം ഉള്ളൂ കേട്ടോ. മൂന്നോ നാലോ ട്യൂബേഴ്സേ ഉള്ളൂ ബുച്ച. ആ ചെറുത് മാത്രമേ ഒന്നുള്ളൂ, ബാക്കിയെല്ലാം 300 കേട്ടോ റേറ്റ് വരുന്നത്. ഗ്രോത്ത് ഇപ്പം മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും. പിന്നെ ഒരെണ്ണം 250-ന്റെ ഉണ്ടെന്ന് തോന്നുന്നു, ഇത്തിരി ചെറുതായിട്ട് കാണുന്നു. ഇത് 250 കേട്ടോ. അപ്പോൾ ഇതാണ് ബുച്ച. നല്ല എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. അത് ഇനി നിങ്ങളിത് പൂക്കളുണ്ടാവുമെന്ന് സംശയിക്കേണ്ട വിലക്കുറവിൽ കൊടുക്കുമ്പോൾ. ഇത് ഈ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇത് റിലാക്സിങ് സൺസെറ്റ് ആണ്. ഇതും നല്ല ഡാർക്ക് റെഡ് നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഈ വലിയ ട്യൂബർ കണ്ടോ, ആ ഒരു ട്യൂബറിന് ജസ്റ്റ് 100 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് വലിപ്പം, 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം വലുതൊക്കെ 50 രൂപ കാണിച്ചു തരാം. ഇതൊക്കെ വെറും 50 രൂപ മാത്രം. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്തിനാ ഇങ്ങനെ റേറ്റ് കുറവിൽ കൊടുക്കുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും.
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ട്യൂബേഴ്സ് കൊടുത്തിട്ട് വേണം അടുത്തത് എടുക്കാൻ. എനിക്ക് വെക്കാൻ സ്ഥലമില്ല. നമ്മുടെ വീടൊക്കെ ഒരു ചെറിയ വീടാണ്, സൗകര്യങ്ങളും കുറവാണ്. ലോട്ടസ് അധികം കളക്ട് ചെയ്യണമെന്നോ വാട്ടർ പ്ലാന്റ്സ് പലരും കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചോദിച്ചു വാട്ടർ ലില്ലിയൊക്കെ വെച്ചുകൂടെന്ന്. നമുക്കതിനുള്ള സൗകര്യമില്ല. വീട്ടിൽ 10 സെൻറ്റ് ആണെങ്കിലും താഴെ വെയിലൊന്നുമില്ല, ടെറസിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുള്ളൂ. പഴയ വീടാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഇപ്പം തന്നെ നമ്മൾ വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നല്ല മഴ വരുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ലീക്കാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടെൻഷനാണ്. അപ്പോൾ ഉള്ള പ്ലാന്റ്സ് തന്നെ എങ്ങനെയെങ്കിലും ഇറക്കണം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. അപ്പോൾ ഞാനും മനസ്സിൽ വേറെ കുറച്ച് പ്ലാനുകൾ, എന്താ പറയുക, നഴ്സറി അങ്ങനെ വേണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് വീട്ടിൽ വെക്കാൻ സൗകര്യമില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഉള്ള ട്യൂബേഴ്സൊക്കെ ഞാൻ കൊടുത്ത് തീർക്കുകയാണ്, കാലിയാക്കുകയാണ് അത്. അപ്പോൾ ഒരു കാലിയാക്കൽ സെയിലാണിത്. ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രം നല്ല റേറ്റ് കുറവിൽ കൊടുക്കുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. DTDC വഴി ഇന്നും നാളെയായിട്ടും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സ്പീഡ് പോസ്റ്റൊന്നും നമ്മൾ ചെയ്യാറില്ല. DTDC ആണ്, ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. Thank you.